അപ്പോൾ ബന്ധം പേരൊക്കെ പറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കരണ്ടി ഓംലെറ്റിൻ്റെ അമ്മാവൻ്റെ മോനായിട്ട് വരും. അപ്പോൾ ഈ അമ്മാവൻ്റെ മോൻ എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. കരണ്ടി ഓംലെറ്റ് ആയതുകൊണ്ട് തന്നെ കരണ്ടിയുടെ ഷേപ്പിലുള്ളൊരു കടായിരിക്കട്ടെ. കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളകും ചൊക ചൊകാന്നരിഞ്ഞിട്ടുള്ള ചോന്നുള്ളിയും കൂടി ചേർത്തിട്ട് ഒന്ന് അങ്ങോട്ട് മൂപ്പിച്ചെടുത്തോ. അതങ്ങോട്ട് മൂത്ത് വരുമ്പോൾ പിന്നാലെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പ്, വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് കൂടി ഇട്ടോട്ടാ, നമ്മൾ ഇടാൻ മറന്നതാണ്. എല്ലാം വെളിച്ചെണ്ണയിൽ കിടന്ന് ഇങ്ങനെ മുരിഞ്ഞ് കരിയരുത് കേട്ടാ. മുരിഞ്ഞ് മുരിഞ്ഞിങ്ങനെ വരുമ്പോൾ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണം. ആ ഉണ്ണി അങ്ങോട്ട് പൊട്ടാണ്ട് നോക്കണം. പിന്നെ ഒരു ചെറിയ സ്പൂൺ എടുത്തിട്ട് നമ്മളായിട്ടുണ്ട് പൊട്ടിക്കണം, അപ്പോഴല്ലേ ഒരു ത്രില്ലുള്ളൂ. ആ മസാലയും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. മൊത്തത്തിലണ്ട് ഇളക്കി കുഴഞ്ഞ് മറക്കരുതിട്ടാ. നടുഭാഗം അങ്ങോട്ട് മാത്രം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് തിരിച്ചിട്ടോ. ഇതൊക്കെ ചെറുതിയിലിട്ട് ചെയ്യുമോ നല്ലത്, കാരണം കരണ്ടി ഓംലേറ്റ് ചെയ്തുകൊണ്ട് ഉൾഭാഗം നല്ല കട്ടിയുണ്ടാവും. അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടണമെങ്കിൽ ചെറുതിയിൽ തന്നെ ചെയ്യണം. തിരിച്ചും മറിച്ചിട്ടിട്ട് നമ്മുടെ അമ്മാവൻ്റെ മോനെ അങ്ങോട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. തലേ ദിവസത്തെ മോരുകറിയുടെ കൂടെ നല്ല എരിവുള്ള ഈ ഒരു കരണ്ടി ഓംലേറ്റും കൂടി കഴിച്ചപ്പോൾ ഉഷാറായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നേ.